സാറേ, ദളിതർക്ക് അവകാശപ്പെട്ട സംവരണങ്ങളൊക്കെ കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുക്കുകയാണെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി വീണ്ടും പറയുന്നത്. കഴിഞ്ഞ ദിവസവും ഇത് ആവർത്തിക്കുകയാണ്. ആര് എന്തൊക്കെ വിദ്വേഷ പ്രസംഗങ്ങളാണ് താൻ നടത്തുന്നതെന്ന് പറഞ്ഞാലും ഒരു കുലുക്കവുമില്ല പ്രധാനമന്ത്രിക്ക്.
അല്ല, അത് ഈ വിദ്വേഷ പ്രസംഗം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെതിരെ ഒന്നും പറയരുത്, മുസ്ലിങ്ങൾക്കെതിരെ ഒന്നും പറയരുത്, അവരെ സുഖിപ്പിച്ച് സംസാരിക്കണം. ഇതാണ് വിദ്വേഷ പ്രസംഗം പാടില്ല എന്ന് പറയുന്നവരുടെ ആഗ്രഹം. അതിന് മോദി വഴങ്ങേണ്ട ഒരു കാര്യവുമില്ല. കോൺഗ്രസ് അവരുടെ 2014 മാനിഫെസ്റ്റോ മുതൽ എഴുതി നടപ്പാക്കാൻ ശ്രമിച്ച് അവർക്ക് ഭരണം കിട്ടിയില്ല. 2014 മുതൽ ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ 14-ലെയും 19-ലെയും 24-ലെയും മാനിഫെസ്റ്റോയിൽ അവർ ഈ കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്. അവരുടെ ഡിസയർ, പിന്നെ അവരുപയോഗിച്ച വാക്ക് ensure, we will ensure that they are getting quota within quota. എന്നുവെച്ചാൽ ഇപ്പോൾ 27% ആണ് ഈ പിന്നോക്ക വിഭാഗത്തിനുള്ളത്.
അതെ അതെ.
അതിനകത്ത് ആ 27%-നകത്ത് മുസ്ലിങ്ങൾക്ക് സെപ്പറേറ്റ് കോട്ട ഉണ്ടാക്കുന്നതാണ് കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ.
ആ
ഫലത്തിൽ ഈ 27%-ലുള്ള പിന്നോക്ക വിഭാഗക്കാരുടെ വലിയൊരു വിഭാഗം എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് സാരം. അല്ല, അത് 27 അവർക്ക് കൊടുത്തത് തൊടില്ല, പക്ഷേ ഇവർക്ക് പ്ലസ് ഒരു 10% കൊടുക്കുമെന്ന് പറഞ്ഞാൽ പിന്നെയും മനസ്സിലാക്കാം. അത് തന്നെ അട്രോഷ്യസ് ആണ്, But still understandable.
അതെ.
ഇതിപ്പോൾ robbing Peter to pay Paul എന്നുള്ള പരിപാടിയാണ് കോൺഗ്രസ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ പിന്നോക്ക വിഭാഗങ്ങളുടെ സംവരണത്തിനുള്ളിൽ മുസ്ലിങ്ങൾക്ക് വേറൊരു സംവരണം. എന്തിനാണ് മുസ്ലിങ്ങൾക്ക് സംവരണം? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. There is ഈ സച്ചാർ committee report അനുസരിച്ചുള്ള സംവരണം ഇപ്പം തന്നെ കൊടുക്കുന്നുണ്ട്.
My
അതുകൂടാതെ അത് മുസ്ലിങ്ങളിലെ പിന്നോക്ക വിഭാഗങ്ങൾക്കാണ്. ഇത് മുസ്ലിങ്ങൾക്ക് മൊത്തമാണ്. അതായത് പാണക്കാട് തങ്ങൾക്കും കിട്ടും കോൺഗ്രസിൻ്റെ സംവരണം. ഇപ്പം തന്നെ KERALA ത്തിൽ അതുണ്ട്. PSCയിൽ 12% മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാകാത്ത ആരെ ഈ മുസ്ലിങ്ങൾ ദൈവങ്ങളോ? ഒരു ഹിന്ദുവിനോ ക്രിസ്ത്യാനിക്കോ ഇല്ലാത്ത എന്ത് പ്രയാസമാണ് മുസ്ലിങ്ങൾക്കുള്ളത്? എന്താ അവരെ ഇത്ര പ്രത്യേകമായിട്ട് അവരുടെ കാല് കഴുകി ചൂട്ട് നടത്താൻ കാര്യം? എന്താ അവർക്കെന്താ കൊമ്പുണ്ടോ, മീശയുണ്ടോ? മറ്റുള്ളവർക്കൊന്നും ഇല്ലാത്ത ഒരു ദിവ്യത്വം മുസ്ലിങ്ങൾക്ക് കൽപ്പിച്ചു കൊടുക്കുന്നത് എന്തിനാണ്? മുസ്ലിങ്ങൾ പോലും ഞെട്ടിപ്പോവുകയാണ് ഇവരിങ്ങനെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ കാല് പിടിക്കുന്നത് കണ്ടിട്ട്. ചേട്ടാ, ഇതെന്തൊരു പണ്ടാരം, നേരം വെളുത്ത് വാതിൽ തുറന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പൂജ നടത്താൻ തയ്യാറായിട്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും നിൽക്കുക. ഇതെന്തിനാണ്ടായതെന്ന് ചോദിക്കുമ്പോൾ മുസ്ലിം ആയതുകൊണ്ടാണ് ചേട്ടാ, ചേട്ടൻ വലിയ ആളാണ്. What a ridiculous thing. ഇത് മോദി പച്ചയ്ക്ക് മുഖത്ത് നോക്കി ചോദിക്കുന്നു, മാത്രമല്ല അത് നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നു. അത് ഈ നാട്ടിലെ ഓരോ പൗരൻ്റെയും ശബ്ദമാണ്, മുസ്ലിങ്ങളുടെ അടക്കം ശബ്ദമാണ്.
അപ്പോൾ അതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല.
ഇപ്പോൾ ഈ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ അതിൽ ഈ വോട്ടിങ്ങിലൊക്കെ ശതമാനത്തിലൊക്കെ ചില കുറവുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വർഗീയ വിഭജനത്തിനാണ് മോഡി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ആരോപണങ്ങൾ.
അതിൽ തെറ്റെന്താ? വർഗീയ വിഭജനം നടത്തുന്നതിൽ തെറ്റെന്താ? അങ്ങനെയാണെങ്കിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമാണ് ആദ്യം വർഗീയ വിഭജനം നടത്തുന്നത് CAAയുടെ പേരിൽ, ഇല്ലേ?
അതെ.
CAA സമരം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. മുസ്ലിങ്ങളെ ഇവിടുന്ന് കപ്പൽ കയറ്റി പുറത്തയക്കുമെന്ന് പറഞ്ഞിട്ടില്ല CAA സമരം. അങ്ങനെ വല്ലതും ആ നിയമത്തിലുണ്ടോ? ഇല്ല. ഫലത്തിൽ അപ്പോൾ ഇവർ സമരം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? പാകിസ്ഥാനി മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പാകിസ്ഥാനിൽ നിന്ന് വന്നവരും വരാൻ പോകുന്നവരുമായ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ സമരം. അത് വർഗീയമല്ലേ? എന്താ അത് സ്വർഗീയമാകുന്നത്? വർഗീയമെങ്കിൽ വർഗീയം, I don't know. ഞാൻ പറയുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിക്കാത്തിടത്തോളം കാലം Modi can speak whatever he wants. മോദിക്ക് മാത്രമായിട്ടൊരു തെരഞ്ഞെടുപ്പ് ചട്ടമില്ല.
പക്ഷെ വർഗീയ പ്രചാരണം നടത്തുന്നവരാരായാലും മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ?
അതൊക്കെ ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റാണ്. എന്താണ് ഈ വർഗീയ പ്രചരണം എന്ന് വെച്ചാൽ? സാധനം എന്താ?
അല്ല, ഹിന്ദുക്കൾ, അതായത് മുസ്ലിം എന്ന് പേര് പറഞ്ഞുകൊണ്ട് ഒരു വിദ്വേഷം സൃഷ്ടിക്കുന്നു. കാരണം മോഡിയുടെ രാജസ്ഥാനിലെ പ്രസംഗം നമ്മൾ കേട്ടാൽ തന്നെ ഒരു സ്വാഭാവികമായിട്ടൊരു ജനങ്ങൾക്ക് ഓ ഇവരിക്കൂട്ടറാണ് കേട്ടോ എന്നുള്ളൊരു തോന്നലുണ്ടാക്കില്ലേ?
ആ തോന്നലുണ്ടാക്കും. ആ തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മോദി പ്രസംഗിച്ചത്. എന്തുകൊണ്ടാണ് BJP മുസ്ലിം വിരുദ്ധരാണ് എന്നൊരു തോന്നലുണ്ടാവില്ലേ CAA സമരവും അതിൻ്റെ മുദ്രാവാക്യവും കേട്ടാൽ?
അതെ അതെ അതെ
ആർക്കും ദണ്ണമൊന്നുമില്ലല്ലോ. അത് വർഗീയ മുദ്രാവാക്യമല്ലേ? അത് വർഗീയതയല്ലേ?
അതെ
അത് പെർമിറ്റഡ് ആണെങ്കിൽ ഇതും പെർമിറ്റഡ് ആണ്. മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയതയല്ല, ഒരു കുഴപ്പമില്ല. ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമായി. ഇത് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞാൽ പോലും അംഗീകരിക്കാൻ പറ്റില്ല. വർഗീയതയ്ക്കൊരു നിർവചനമില്ല. ഇലക്ഷൻ കമ്മീഷൻ അവരുടെ ചട്ടങ്ങളുണ്ട്, റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് ഉണ്ട്. അതനുസരിച്ച് ഇലക്ഷൻ കമ്മീഷനും പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഒരാൾക്ക് എന്തും പറയാം, മറ്റേ ആൾ ഒന്നും പറഞ്ഞുകൂടാ എന്നുള്ള ഇക്വേഷൻ ഉണ്ടല്ലോ, അത് നടക്കില്ല ഗൗതം രാഷ്ട്രീയത്തിൽ. It is impossible. നിങ്ങൾ ഈ മുസ്ലിങ്ങളെ കാണിച്ച് പേടിപ്പിക്കലുണ്ടല്ലോ, അത് നിർത്തുക. അത് നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. മുസ്ലിം അല്ലാത്ത കുറച്ച് പേര് ഗതികെട്ട് ഈ രാജ്യത്ത് ജനിച്ചു പോയവരുണ്ട്. അവർക്കും എന്തെങ്കിലും അവകാശമൊക്കെ ഉണ്ട്.
അതെ അതെ.
അതില്ലാതാക്കാൻ രാഹുൽ ഗാന്ധിയും VD സതീശനും ഒന്നും ശ്രമിക്കേണ്ട. നടക്കുന്ന കേസല്ല അത്, നടക്കുന്ന കേസല്ല. VD സതീശന് മുസ്ലിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ VD Satheesan മുസ്ലിമായിട്ട് മാറിയിട്ട് അവരുടെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചോട്ടെ, I don't care. But എൻ്റെ അവകാശത്തിൽ മുസ്ലിമാണെന്ന് പറഞ്ഞ് തൊടാൻ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, അത് ഞാൻ സമ്മതിച്ചു തരാൻ പോകുന്നില്ല. മുസ്ലിങ്ങളുടെ വക്കാലത്ത് രാഹുൽ ഗാന്ധി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ കോടതിയിൽ പോയി വാദിച്ചോട്ടെ. എൻ്റെ സ്വത്ത് അപഹരിക്കാൻ ഞാൻ അനുവദിക്കില്ല. മുസ്ലിം എന്നേക്കാൾ മേലെയാണെന്ന് അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ ഹിന്ദുവാണ്, എനിക്കും തുല്യമായ അവകാശം ഈ ഭാരതത്തിലുണ്ട്. ആ അവകാശം കവർന്നെടുക്കാൻ ഒറ്റ ഒരുത്തനെ ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ല.
2006 മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഈ ഒരു ഇത് വരുന്നത്. അപ്പം അതിൽ ഇപ്പം സമൂഹ മാധ്യമങ്ങളൊക്കെ പറയുന്നത് മോഡി വളച്ചൊടിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു വരിയിൽ മാത്രമാണ് ഈ ഒരു കാര്യം അദ്ദേഹം പർട്ടിക്കുലർലി മുസ്ലിം എന്നൊരു സാധനം പറഞ്ഞിരിക്കുന്നത്.
മോദി വളച്ചൊടിച്ചെങ്കിൽ എന്താ തെറ്റ്? മോദിയുടെ എത്ര പ്രസംഗം ഇവർ വളച്ചൊടിച്ചിട്ടുണ്ട്? 15 ലക്ഷം രൂപ എല്ലാവരുടെയും പോക്കറ്റിട്ട് തരുമെന്ന് പറഞ്ഞ് ഇപ്പോഴും ഈ പൊട്ടന്മാർ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നില്ലേ? ആ മോദിയുടെ പ്രസംഗം മുഴുവൻ ഇവർക്ക് കാണിക്കാമോ? ഇല്ലല്ലോ. ഒരു കഷ്ണം ക്ലിപ്പ് ചെയ്തല്ലേ ഇവർ കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഇതുപോലത്തെ ക്ലിപ്പിങ്സ് ഒക്കെ നടക്കും. ഇത് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും ചെയ്യാം. ഇത് BJP ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നു, നിങ്ങൾക്ക് പൊള്ളുന്നു. BJP can do this game, play this game better than you people. Understand that. ഈ കള്ളത്തരം നിങ്ങളുടെ അധികകാലം ചിലവാകാൻ പോകുന്നില്ല. ഇപ്പം തന്നെ 2014 മുതൽ ചിലവാകുന്നില്ലല്ലോ, ഇനിയും ചിലവാകാൻ പോകുന്നില്ല.
സാറേ, 2006 മൻമോഹൻ സിംഗ് യഥാർത്ഥത്തിൽ പറഞ്ഞത് അവർ എല്ലാ മൈനോറിറ്റികളുടെയും സൂചിപ്പിച്ചിട്ടില്ലേ, പിന്നെയാണല്ലോ മുസ്ലിംസ് എന്ന് പറയുന്നത്.
അല്ല, ഈ മൈനോറിറ്റി എന്ന് പറഞ്ഞാൽ KERALA ത്തിൽ മൈനോറിറ്റി എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഉദ്ദേശിക്കുന്ന ആരെയാണ്? മുസ്ലിങ്ങളെയാണ്. ക്രിസ്ത്യാനികളെ പോലും അല്ല. ബൗദ്ധന്മാരെയാണോ? ജൈനന്മാരെയാണോ? അല്ലല്ലോ, മുസ്ലിങ്ങളെയാണ്. മുസ്ലിങ്ങളുടെ ഓമനപ്പേരാണ് ന്യൂനപക്ഷം. ഇത് സത്യമല്ലേ? ഇത് തന്നെയാണ് മൻമോഹൻ സിംഗും പറഞ്ഞത്. The first use of resources goes to minorities, that is Muslim. ഇതങ്ങനെ പറഞ്ഞതാണ് 2006 നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ. ആ കൗൺസിലിൽ മോദി ഉണ്ടായിരുന്നു. ഇതുകൂടാതെ ലോക്സഭയിലെ മനുഷ്യൻ പറഞ്ഞതാണിത്. അതിൻ്റെ വീഡിയോ ഉണ്ട്. ഞാനിത് കണ്ടുകൊണ്ടിരിക്കുക, ഞാൻ ഞെട്ടിപ്പോയി. അതിനുശേഷം ലോക്സഭയിൽ നടന്ന കോലാഹലം എത്ര വലുതായിരുന്നറിയാമോ? ഇതൊന്നും പറഞ്ഞില്ല എന്നാണോ പറയുന്നത്? ഇത് പറഞ്ഞത് തന്നെയാണ്. അതിന് മറുപടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പം ചൊറിയുന്നു. സഹിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല.
പക്ഷേ മൻമോഹൻ സിംഗ് അങ്ങനെ ഒരു തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി
മൻമോഹൻ സിംഗ് തെറ്റൊന്നുമല്ല, ശരിയാ വരുത്തിയിരിക്കുന്നത്. മൻമോഹൻ സിംഗിൻ്റെ ഉള്ളിൽ, സോണിയാഗാന്ധിയുടെ ഉള്ളിൽ, കോൺഗ്രസിൻ്റെ ഉള്ളിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉള്ളിലുള്ള മുസ്ലിം അധമത്വം പുറത്തു വന്നതാണത്. അല്ലാതെ തെറ്റി പറഞ്ഞൊന്നുമല്ല. തെറ്റാണെന്ന് മൻമോഹൻ സിംഗ് ഇന്നുവരെ പറഞ്ഞിട്ടുമില്ല. പറഞ്ഞത് തെറ്റിപ്പോയി എന്ന് അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞതല്ലാതെ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി എന്നങ്ങനെ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. കാരണം ഇത് ഇവരുടെ ഉള്ളിലുള്ളതാണ്. ഈ ഭാരതത്തെ കൺവേർട്ട് ചെയ്ത് മുസ്ലിങ്ങളുടെ കാൽക്കൽ കൊണ്ടുപോയി കൊടുക്കാൻ അച്ചാരം വാങ്ങിയിട്ട് നടക്കുന്നവരാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും. അത് നടക്കാൻ പോകുന്നില്ല.
മോദി അത് സമ്മതിക്കില്ല.
മോദിയല്ല, ഹിന്ദുക്കൾ സമ്മതിക്കില്ല, ക്രിസ്ത്യാനികൾ സമ്മതിക്കില്ല, മറ്റ് സമുദായങ്ങളെല്ലാം ഉണ്ട് ഭാരതത്തിൽ. മുസ്ലിങ്ങൾ മാത്രമല്ല. മുസ്ലിങ്ങളെ നിറഞ്ഞതാണോ ഭാരതം? മുസ്ലിങ്ങൾക്ക് തിരുവെഴുതി കൊടുത്തിട്ടുണ്ടോ ഭാരതം? നിങ്ങൾ എന്ത് വിചാരിച്ചാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? ഈ നാട്ടിൽ മുസ്ലിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ പേടിക്കുമെന്നോ? മുസ്ലിങ്ങൾക്ക് ആ തോന്നലില്ല. You are not speaking for Muslims. നിങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ല സംസാരിക്കുന്നത്, മുസ്ലിം ഭീകരവാദികൾക്ക് വേണ്ടിയിട്ടാണ്, ISISന് വേണ്ടിയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. സാധാരണ മുസ്ലിം നിങ്ങളുടെ കൂടെ ഇല്ല.
നിങ്ങളെ ഇവരെല്ലാവരും കൂടെ മുസ്ലിങ്ങളടക്കം സകല സമുദായങ്ങളും ചേർത്ത് നിങ്ങളെ തോറ്റ് തരിപ്പണമാക്കി കളയും, നോക്കിക്കോളൂ.
പക്ഷേ മോഡിയുടെ ഈ ഒരു പരാമർശം നാടിനെ കലാപത്തിലേക്ക് കൊണ്ടെത്തിക്കുമോ സാർ?
ഈ കലാപം കൊണ്ടാണ് ചിലതൊക്കെ പരിഹരിക്കേണ്ടതെങ്കിൽ വെൽ, കലാപം നടക്കട്ടെ. എന്ത് കലാപത്തെ ഭയപ്പെടുന്നത്? ഇതിൻ്റെ മൂല കാരണം ആരാണ്? ഈ കലാപമുണ്ടാകും എന്നുള്ള സിറ്റുവേഷൻ കൊണ്ടുവന്നത് ആരാണ്? നിങ്ങൾ നിരന്തരം മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് കാല് പിടിച്ച് കാല് പിടിച്ച് പോയി കഴിഞ്ഞാൽ മറ്റ് സമുദായങ്ങൾ നോക്കിയിരിക്കുമെന്ന് വിചാരിച്ചോ, കീഴടങ്ങുമെന്ന് വിചാരിച്ചോ? മറ്റ് സമുദായങ്ങൾ തിരിഞ്ഞ് ചോദ്യം ചോദിച്ചു കഴിയുമ്പോൾ ഓ കലാപം ഉണ്ടാകും, ഞാൻ സംസാരിച്ചാൽ കലാപം ഉണ്ടാകും, ഗൗതമിനെ എന്തും പറയാം. ഇങ്ങനൊരു ഇക്വേഷൻ ജനാധിപത്യത്തിൽ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഓഫ് കോഴ്സ് സത്യം പറഞ്ഞാൽ കലാപം ഉണ്ടാകുമെങ്കിൽ വെൽ, I don't mind, കലാപം നടക്കട്ടെ. കലാപം കണ്ടൊന്നും ആരും ഭയപ്പെടാൻ പോകുന്നില്ല.
പക്ഷെ അത് നമ്മുടെ ഒരു നാടിനെ വല്ലാത്തൊരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കില്ലേ?
കൊണ്ടെത്തിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ വെച്ച കാല് പുറകോട്ടെടുക്കണം. നിങ്ങൾ ഇന്ന് വരെ ചെയ്ത് മുഴുവൻ തെറ്റായിരുന്നു എന്ന് പറയണം. നിങ്ങൾ ഈ ISISനും പോപ്പുലർ ഫ്രണ്ടിനും വേണ്ടിയിട്ട് വാദിക്കുന്നത് തെറ്റായിരുന്നു എന്ന് പറഞ്ഞിട്ട് ജനങ്ങളോട് മാപ്പ് പറഞ്ഞിട്ട് നിങ്ങൾ പുറകോട്ട് മാറണം. എങ്കിൽ കലാപം ഒഴിവാകും. അല്ലാതെ നിങ്ങൾ കത്തിയും കഠാരയുമായിട്ട് ഇറങ്ങിയിട്ട് മുസ്ലിങ്ങൾ മാത്രം ഇവിടെ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ എന്ത് ചെയ്യും? വീട്ടിൽ കയറി അകത്ത് കയറിയിരിക്കണോ? പുറത്തിറങ്ങിയാൽ കലാപം ഉണ്ടാകും, നീ പുറത്തിറങ്ങരുത്.
രാജ്യത്തെല്ലാവരും തുല്യരായിരിക്കുന്നു, തുല്യമായി എല്ലാവർക്കും സമ്പത്ത് ഉണ്ട് എന്ന് പറയുന്നൊരവസ്ഥ നല്ലതല്ലേ?
നല്ലതല്ല, നല്ലതല്ല. അതൊരിക്കലും സംഭവിച്ചിട്ടില്ല. എവിടെ സംഭവിച്ചിട്ടുണ്ട് അങ്ങനെ? എവിടെ സംഭവിച്ചിട്ടുണ്ട്?
അതെ,
കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിച്ചല്ലോ കുറേ കാലം, അവിടെ സമ്പത്ത് എല്ലാവർക്കും തുല്യമായിരുന്നോ? ഇവിടെ സമ്പത്ത് തുല്യമാണോ? പിണറായി വിജയൻ ഭരിക്കുന്നിടത്ത് പിണറായി വിജയൻ്റെ സ്വത്തും എൻ്റെ സ്വത്തും തുല്യമാണോ? പിണറായി വിജയന് പറയാമല്ലോ ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, എൻ്റെ സ്വത്ത് ഞാൻ ശരാശരി മലയാളിയുടെ സ്വത്തായിട്ട് ലിമിറ്റ് ചെയ്യുന്നു, ബാക്കിയെല്ലാം ഞാൻ ദാനം ചെയ്യാൻ പോവുകയാണ്. പറയുമോ?
ഇല്ല,
VD Satheesan പറയുമോ? രാഹുൽ ഗാന്ധി പറയുമോ? ഈ ഇവർക്കൊക്കെ കാരവനിൽ കയറിയിട്ട് ഭാരത് ജോഡോ യാത്ര നടത്തില്ലേ, 10-20 കാരവൻ്റെ അകമ്പടിയോടുകൂടി ഇടയ്ക്കിടയ്ക്ക് കാരവനിൽ കയറി കിടന്നുറങ്ങും, 10 അടി നടക്കും. ഇങ്ങനെ നടക്കുന്ന മനുഷ്യൻ കണ്ടവൻ്റെ സ്വത്തും താലിമാലയടക്കം തട്ടിപ്പറിച്ചിട്ട് വിതരണം ചെയ്യാൻ പോകുന്നു. വരട്ടെ ഇങ്ങോട്ട്, മുട്ടുകല് തല്ലി ഓടിക്കും, മുട്ടുകല് തല്ലി ഓടിക്കും, സംശയമില്ല. നിങ്ങളെന്താ വിചാരിച്ചേ? നിങ്ങളുടെ കക്ഷത്തിലാണ് ഈ രാജ്യമെന്നോ? അങ്ങനെയൊന്നുമല്ല. ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ അവകാശമുണ്ടോ? ഗൗതം അത് പറയുന്നു, ജീവിക്കാൻ അവകാശമുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
പിച്ചക്കാരായിട്ട് വേണോ ജീവിക്കാൻ? പിച്ചക്കാരായിട്ട് ഓരോ കാര്യത്തിനും മുസ്ലിങ്ങളുടെ വീറ്റോ, അവർ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ no. What is this?
എന്തുകൊണ്ടായിരിക്കും?
And that is that to ഈ മുസ്ലിങ്ങൾ പോലും ഇത് വെറുക്കുന്നു, ഈ പ്രൊപ്പഗാൻഡ.
ഇപ്പോൾ നിങ്ങൾ നോക്കൂ, CAA വിരുദ്ധ സമരം എന്തെങ്കിലും മുസ്ലിങ്ങൾ നടത്തുന്നുണ്ടോ? ഇല്ല.
ഇല്ല.
ഇവിടെ CPM ആണ് നടത്തുന്നത്, കോൺഗ്രസ്സാണ് നടത്തുന്നത്. പാലസ്തീൻ ഐക്യദാർഢ്യം മുസ്ലിങ്ങൾ നടത്തുന്നുണ്ടോ ഇപ്പോൾ? ഇല്ല. അവരത് വിട്ടു, നോൺസെൻസ്. ബട്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വിടില്ല. ശരിക്കും പറഞ്ഞാൽ there is no rift between Muslims and other communities. The rift is being artificially made by Congress and communist. It is a political rift, no religious rift.
പക്ഷെ അതിന് BJPയും കൂടി കൂട്ടു നിൽക്കുന്നുണ്ടോ? റിഫ്റ്റ് അവരാണ് ക്രിയേറ്റ് ചെയ്തത്. പക്ഷെ BJP
എന്ത് ചെയ്യണം? എന്നെ നിരന്തരം തല്ലിക്കോളൂ എന്ന് പറഞ്ഞ് ഞാൻ നിന്നു കൊടുക്കണോ? ഞാൻ നിന്നു കൊടുക്കുന്ന പ്രശ്നമില്ല, ഞാൻ തിരിച്ചു തല്ലും. When you create atmosphere, I am accusing you of creating this dirty game. അത് പറഞ്ഞവൻ കുറ്റക്കാരനാകും. വർഗീയത കളിക്കുന്നതിനൊരു കുഴപ്പമില്ല, കളിക്കുന്നത് വർഗീയതയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ കലാപം ഉണ്ടാകും, മിണ്ടണ്ട മിണ്ടണ്ട, അയാൾ വർഗീയത കളിച്ചോട്ടെ. No, this nonsense cannot be allowed in this country.
Sir, ഈ കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവർക്ക് സ്വത്ത് നൽകും, അതുപോലെ നിങ്ങളുടെ താലിമാലയൊക്കെ എന്ന് പറയുമ്പം അത്
ആരാ കൂടുതൽ കുട്ടികളുണ്ടാക്കുന്നത്? ആരാ? ആരാ?
മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരാണ് ആണ്.
ആണോ? ആണോ? അങ്ങനെ ഒരു സെൻസസ് റിപ്പോർട്ടുണ്ടോ?
അങ്ങനെയാണ് പൊതുധാരണ. പൊതുധാരണ എങ്ങനെയാണ്?
ആരുടെ പൊതുധാരണ?
നമ്മളൊക്കെ
ആരുടെ പൊതുധാരണ? ഇതാരാണ് ഈ ധാരണ ഉണ്ടാക്കിയത്?
ജനം.
ഇത് ഇവരൊക്കെ തന്നെ ഉണ്ടാക്കിയതല്ലേ? കൂടുതൽ കുട്ടികളുള്ളവർ എന്ന് പറഞ്ഞാൽ കൂടുതൽ കുട്ടികളുള്ളവർ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതിന് മുസ്ലിം എന്ന് പറഞ്ഞ അർത്ഥം കൊടുത്തതാരാ? കോൺഗ്രസ്സാണ്, ഇല്ലേ? കോഴി കട്ടവൻ്റെ തലയിൽ കൂടെ കൂടുതൽ കുട്ടികളുള്ള ഉടനെ മുസ്ലിമാണ്. ഇതല്ലേ സംഭവിച്ചത്? നിങ്ങളുണ്ടാക്കിയ നരേറ്റീവ് അത് വെറുതെ ഒരു ഊതി വീർപ്പിച്ച ബലൂണാണ്. അതിൽ മുട്ടുസൂചി വെച്ച് മോദി ഒന്ന് കുത്തിയപ്പോൾ അത് പൊട്ടി. കൂടുതൽ കുട്ടികളുണ്ടാക്കുന്നത് മുസ്ലിമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്ക്. It is not supported by any data. 2011 ശേഷം ആ സെൻസസ് നടന്നിട്ടില്ല.
അപ്പോൾ മോഡി ഉദ്ദേശിച്ചത് മുസ്ലിങ്ങളെയല്ല കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ.
എനിക്കറിയില്ല ആരെ ഉദ്ദേശിച്ചു, പക്ഷേ ഉദ്ദേശിച്ച ആൾക്കാർ ബഹളം വയ്ക്കുന്നുണ്ടല്ലോ. മോദി ഉദ്ദേശിച്ചത് അവരെയാണോ എന്ന് മോദി പറഞ്ഞിട്ടുമില്ല. പക്ഷേ അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞിട്ട് ബഹളം വയ്ക്കുന്നത് ആരാ? Look at that.
Okay sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.